ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, ശ്രീ നരേന്ദ്രമോദിയാണ് ഭരണത്തിൽ വരാൻ പോകുന്നത്. വികസനം മുഴുവൻ കൊണ്ടുവരുന്നതും നരേന്ദ്രമോദി സർക്കാരാണ്. ഇവിടെ എല്ലാവരും ത്രികോണ മത്സരം എന്നൊക്കെ പറയുന്നത്, ആക്ച്വലി ത്രികോണ മത്സരമേ ഇല്ല. ഇവിടെ രണ്ട് മുന്നണികൾ തമ്മിലുള്ള മത്സരമാണ്. ഒരു മുന്നണിക്ക് ഇന്ത്യ മുന്നണി എന്ന് അവർ പേരിട്ടിരിക്കുന്നത്. അത് എല്ലാ വർഷവും ഇലക്ഷന് മുമ്പ് കുറേ പേരിങ്ങനെ കൈയും പൊക്കി പിടിച്ചൊരു മുന്നണി ഉണ്ടാക്കും. ആ മുന്നണി വരികയും ചെയ്യും, പൊട്ടിപ്പോവുകയും ചെയ്യും. പക്ഷേ ഈ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ ആ മുന്നണിക്കകത്തെ രണ്ട് പാർട്ടികളാണ് ആർ എസ് പിയും അപ്പുറത്തിരിക്കുന്ന മുകേഷിയുടെ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും. ഇവര് കേരളത്തിൽ ഒരു നാടകം കളിക്കുക. ഈ രണ്ട് പേരോടും ചോദിക്കൂ, മുകേഷോട് ചോദിക്കൂ, നിങ്ങൾക്ക് ആരാ പ്രധാനമന്ത്രിയാ വരേണ്ടത്? അദ്ദേഹം പറയും രാഹുൽ ഗാന്ധി. അപ്പുറത്ത് നമ്മൾ ശ്രീ പ്രേമേന്ദ്രൻജിയോട് ചോദിക്കൂ, ആരാണ് നിങ്ങൾക്ക് പ്രധാനമന്ത്രി ആവേണ്ടത്? അതും രാഹുൽ ഗാന്ധി. എടാ പിന്നെ നിങ്ങളെന്തിനാ മത്സരിക്കുന്നേ? നിങ്ങളവിടെ നിൽക്കുക, നിങ്ങൾ തമ്മിലൊരു ധാരണയാവും ആദ്യം. ഇപ്പുറത്ത് ഞങ്ങൾക്ക് ഒരു ഉറപ്പുണ്ട് ആരാണ് പ്രധാനമന്ത്രി ആവാൻ പോകുന്നത്. അപ്പോൾ പ്രധാനമന്ത്രി വന്നതിന് ശേഷമുള്ള വികസനം നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്രധാനമന്ത്രി വീണ്ടും ഭരണത്തിൽ വരാൻ പോകുന്നു. അപ്പോൾ കൊല്ലത്തിന് വികസനം വേണമെങ്കിൽ ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം? സിമ്പിൾ ക്വസ്റ്റ്യനാണ്. യുവാക്കളെന്ന് പറയും, നമ്മൾ ഒരു കാലത്ത് യുവാക്കളായിരുന്നു, വളരെയധികം സ്വപ്നങ്ങളുമായിട്ട് ജീവിച്ചതാണ്. നമ്മുടെ സ്വപ്നങ്ങൾ ഒന്നും നടക്കാതെ പോയി. അപ്പോൾ ഈ വരുന്ന തലമുറയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? അപ്പം നമ്മളൊരു ദീർഘവീക്ഷണത്തോടെ വേണം ചെയ്യാൻ. അപ്പോൾ ശ്രീ നരേന്ദ്രമോദി വീണ്ടും അദ്ദേഹത്തിലോട്ട് വരാൻ കാര്യം, നമ്മുടെ രാജ്യത്ത് പൊള്ളയായ വാഗ്ദാനങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ സുഖിച്ച് ജീവിച്ചവരാണ്. ആദ്യമായിട്ട് നമ്മൾ പലതും കാണുകയാണ്. ഇപ്പോൾ റോഡായിക്കോട്ടെ, റെയിൽവേ സ്റ്റേഷൻ, ഇപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ എല്ലാവർക്കും അറിയാം, പത്ത് മുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ മുതൽ മുടക്കുള്ള ഒരു പുത്തൻ വികസിത റെയിൽവേ സ്റ്റേഷൻ വരാൻ പോവുകയാണ്. അപ്പോഴും ഇവിടുത്തെ എം പി പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ എം പി ഫണ്ടിൽ നിന്നാണ്. എല്ലാവർക്കും അറിയാം, ഒരു എം പിക്ക് ഒരു കൊല്ലത്തിൽ അഞ്ച് കോടി രൂപയുള്ളൂ എം പി ഫണ്ട്. അപ്പോൾ ഈ മുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി എവിടെ നിന്ന് ചിലവാക്കും? വളരെ സിമ്പിളായ കാര്യങ്ങളാണ്, വലിയ നമ്മൾ ചിന്തിക്കൊന്നും വേണ്ട. ഇതുപോലെ ഏത് മേഖലയിലും നമുക്ക് വികസനം കൊണ്ടുവരണമെന്ന് പറയാൻ കാര്യം, നമ്മുടെ എൻ്റെയൊക്കെ അച്ഛനമ്മ അവരെല്ലാം ഭൂമിയിൽ നിന്ന് കടന്നുപോയി, ഒന്നും അനുഭവിക്കാൻ പറ്റാതെ സന്തോഷം നരകം അനുഭവിച്ചിട്ടാണ് പോയത്. ഇപ്പം നമ്മൾ ഇവിടെ ദുരിതം അനുഭവിക്കുകയാണ് ഈ ഇടതു മുന്നണിയുടെ ഭരണത്തിൽ. അപ്പം ഇതിൽ നിന്നൊരു മോചനം എങ്ങനെയാവും? വളരെ സിമ്പിൾ. യുവാക്കൾക്ക് നല്ല തൊഴിലും നല്ല എല്ലാ അവസരങ്ങളും ഇവിടെ കൊടുക്കണം. ഇതെന്ത് പറ്റുന്നു? ഇവിടെ ഒന്നും കിട്ടാതെ ഇവിടെ നിന്ന് യുവാക്കൾ മുഴുവൻ കടന്നു പോകും നമ്മുടെ രാജ്യത്ത് നിന്ന്. അപ്പൊ അവരെ പിടിച്ചു നിർത്താൻ എന്തൊക്കെയാണ് അവരുടെ ആവശ്യം? യുവാക്കളുമായി നമ്മളൊരു ഇന്ററാക്ഷൻ നടത്തണം. ഓരോ ഗ്രൂപ്പിനോട് ചോദിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. കാരണം നമ്മൾ അത് കടന്നു വന്നിരിക്കുന്നത് നമുക്ക് ചിലപ്പോൾ തലയിൽ വർക്ക് ചെയ്യില്ല. അപ്പൊ അവരുമായി നമ്മൾ ഇടപഴകിയിട്ട് അവർക്ക് എന്തൊക്കെയാണ് ആവശ്യം. അതുകൊണ്ട് വരും തലമുറയ്ക്ക് നല്ലൊരു ഭാരതം, നല്ലൊരു കേരളം, നല്ലൊരു കൊല്ലം കൊടുക്കണം. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, ഇവിടുത്തെ നമ്മുടെ സമ്മതിദായകരോട് എനിക്ക് ഒറ്റ വിനീതമായ അഭിപ്രായം, കൊല്ലം എനിക്ക് അഞ്ച് കൊല്ലം തരണം.
ഈ രണ്ട് സ്ഥാനാർത്ഥികളും മുമ്പ് വന്ന് പറഞ്ഞത് മതേതരത്വം ഒരുപോലെ കൊണ്ടുപോകുക എന്നുള്ളതാണ് ലക്ഷ്യം. പക്ഷേ ബി ജെ പി കേന്ദ്രത്തിൽ അങ്ങനെയല്ല, ഹിന്ദുത്വ രാജ്യമാക്കി മാറ്റാനാണ് ശ്രമം എന്ന് ആണ്. അതാണ് അവരുടെ ഒരു രാഷ്ട്രീയ ആയുധം.
അല്ല, നമ്മൾ ആദ്യമേ മനസ്സിലാക്കേണ്ടതറിയോ, നമ്മളെന്തിനാ ഹിന്ദു രാജ്യം ആക്കാൻ പോകുന്നത്? കാരണം ഇതൊരു ഹിന്ദു ഭൂരിപക്ഷമുള്ള രാജ്യമാണ്. അതിനെ ആക്കാണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ഹിന്ദു രാഷ്ട്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോടും ഒരു വിവേചനവുമില്ല. നമ്മളെല്ലാവരെയും സ്വീകരിക്കുക മാത്രം ചെയ്തിട്ടുള്ള രാജ്യമാണ്. ഇവിടെ ഒരു ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള രാജ്യമായതുകൊണ്ടല്ലേ ഇവിടെ എല്ലാ മതസ്ഥരും സുരക്ഷിതമായി കഴിയുന്നത്. വേറെ ഏതെങ്കിലും രാജ്യത്ത് കഴിയാൻ കഴിയൂ? ഇന്ത്യക്കും പാകിസ്ഥാനും രണ്ടും വിഭജിച്ച് കഴിഞ്ഞ് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പാകിസ്ഥാനിൽ എത്ര ഹിന്ദുക്കളുണ്ടായിരുന്നു, ഇന്ന് അവിടെ എത്ര ഹിന്ദുക്കളുണ്ട്? ഇവിടെ എത്ര മുസ്ലിങ്ങളുണ്ടായിരുന്നു, ഇന്ന് അവിടെ എത്രയാണ്? ആർക്കെങ്കിലും എന്തെങ്കിലും ഭീഷണിയുണ്ടോ? പറഞ്ഞ ഓരോ നറേറ്റീവ്സ് ഉണ്ടാക്കുന്നില്ല. ഏറ്റവും സുരക്ഷിതമായി എല്ലാവർക്കും ഒരുമിച്ച് കഴിയാൻ പറ്റുന്ന ഒരേ ഒരു രാജ്യം ഭാരതമാണ്.
ഈ രാമക്ഷേത്ര നിർമ്മാണത്തിനെതിരെ ഈ രാ രാമക്ഷേത്ര നിർമ്മാണത്തിനെതിരെയൊക്കെ കേരളത്തിൽ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ കണ്ടതാണല്ലോ.
രാമക്ഷേത്രം
അത് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കാര്യമായി ബാധിക്കുമോ?
അല്ല, രാമക്ഷേത്രമൊക്കെ ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ അതെപ്പോഴും ബി ജെ പിക്ക് ഗുണമാവും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ഷേത്രം കെട്ടുന്നതിൽ എന്താണ് തെറ്റ്? എത്രയോ മസ്ജിദുകൾ കെട്ടുന്നു, എത്രയോ മറ്റേ ക്രിസ്ത്യൻ പള്ളികൾ കെട്ടുന്നു, ആരാധനാലയങ്ങൾ കെട്ടുന്നു. ആർക്കെങ്കിലും ഒരു വിരോധമുണ്ടോ? ഞാൻ പോവാറുണ്ട്, നമുക്ക് ഏത് എവിടെ വേണോ പോകാലോ. അതുപോലെ രാമന്റെ ജനനസ്ഥലമായ അയോധ്യ അതൊരു വികാരമാണ്. അത് നമ്മൾ പിടിച്ചെടുത്തതൊന്നുമല്ല. അഞ്ഞൂറ് വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷം നിയമപരമായി നമ്മൾ നേടിയെടുത്തിട്ട് ക്ഷേത്രം കെട്ടി. അതും പൊതുജനങ്ങളുടെ പണത്തിലാണ് കെട്ടുന്നത്. ആ ട്രസ്റ്റ് കെട്ടിയതാണ്. എന്താ അതിൽ തെറ്റ്? ഇനിയും ക്ഷേത്രങ്ങൾ കെട്ടാം, ഇനിയും മസ്ജിദുകൾ കെട്ടാം, ആരും എതിർക്കുന്നില്ലല്ലോ. ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്.